വന്നു. ആട് വന്നു. ആട് വന്നു.
ആട് വ.
ആ, ആട് വന്നു.
വ നു.
ആട് വന്നു.
വ. നു വ നു നു വന്നു.
ആ, ആട് വന്നു.
ഇനി
ആ, എന്താണ് അടുത്തത്?
ഇത് ഇത് ഇത്.
ഞാൻ പറയടേ, ഇത് ചോദിക്കാൻ പറ്റില്ലല്ലോ. ആട് വന്നു. അത് കഴിഞ്ഞെന്താ?
പാവം ചെടി.
ആട് ഇല തിന്നു.
ആടില തിന്നും.
ആട് ഇല തിന്നും.
ആ, എന്നെ പഠിപ്പിക്കോളൂ.
ആട് ഇല തിന്നും.
ആട് ഇല തിന്നും.
എന്നാ തിന്നും എഴുത്.
ആട് ഇല തിന്നും. ആ കഥ വായിച്ചൊരാളുണ്ട്. പിന്നെ ടീച്ചർ മൊബൈലിൽ വെച്ചിട്ട് ഒരു പാട്ടൊക്കെ ഇങ്ങനെ സ്പീക്കറിൽ ചെവിട്ട് വെക്കുന്ന ടീച്ചറെ ആ സ്പീക്കർ ഇങ്ങനെ മൊബൈലിന്റെ ഈ ബാക്കിൽ ഈ ബാക്ക് അതേ കൊണ്ട് വെച്ച് നമ്മൾക്ക് കേൾപ്പിച്ചു തരും. ടീച്ചർ അങ്ങനെ ചെയ്യാറ്.
ഇപ്പൊ എഴുത്.
ആട്.
ആട് ഇല തിന്നും.
തിന്നും തിന്നും. ആട് ഇല തിന്നും. ആട് ഇല തിന്നും. എഴുതി കഴിഞ്ഞുമ്മ.
ഓ, കൊള്ളാലോ.
ചാടി വന്നു.
ചാടി വന്നു.
ചാടി വന്നു.
ചാടി വന്നു. ചാടി വന്നു. വന്നു. ചാടി വന്നു.
ഓക്കെ.
ചാടി വന്നു.
നീ ആരാ? നീ ആരാ?
ആയിട്ടില്ലെങ്കിലല്ലേ ചാടി വായിച്ചുള്ളൂ.
ചാടി വന്നു എന്നാണ് ഞാൻ പറഞ്ഞേട്ടാ. ചാടി വന്നു.
മല്ല പറഞ്ഞതാണെന്ന്.
ആണെന്ന്. ചാന്ന് നീട്ടാൻ വരുമ്പോ എന്താ പറയാ? ചാന്ന് ഞാൻ മുറിച്ച് നീട്ടണില്ല. ചാ ചടി വന്നു എന്നല്ലല്ലോ ഞാൻ പറഞ്ഞേ. ചാടി വന്നു.
ചാടി വന്നു. ഇങ്ങനെയാണമ്മ ചാടി വന്നു.
ഇങ്ങനെയാണ് അമ്മ ചാടി വന്നു.
ചാടി വന്നു നീ ആരാ?
റിഫ്ക് എനിക്ക് തന്നത്.
നീ ആരാ?
ഏ?
നീ ആരാ?
നീ ആരാന്ന് ചെന്നിട്ടുമ്മ.
നീ ആരാ?
നീ ആരാ?
ആ, അതന്നെ.
ഇതെപ്പോഴും പഠിച്ചിട്ട് നമ്മ പറഞ്ഞു തരണ്ട.
ഉരുട്ടി എഴുതണല്ലേ? നെക്സ്റ്റ്.
നെക്സ്റ്റ്.
ചാടി വന്നു ചാടി വന്നു നീ ആരാ? ആടില തിന്നും പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
ചെടി.
എഴുതി കഴിഞ്ഞു.
ആട് വന്നു ചാടി വന്നു നീ ആരാ? ആട് ഇല തിന്നും പാവം ചെടി. ഇത്രല്ലേ ഉള്ളോ?
നീ ആരാ?
നീ ആരാ എഴുതിയില്ലേ? ഇതന്നല്ലേ നീ എഴുതി?
ഇവിടെ അപ്പുറത്തെ ഏരിയയില് നമ്മളെ.
അതന്നെ ഇത്.